ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
കുറുക്കോളിൽ അതിരളക്കാനെത്തിയ തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു. തൊഴിലാളികളെ കടന്നൽക്കൂട്ടം വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. കുറുക്കോൾ ഇരിങ്ങാവൂർ റോഡിൽ സ്വകാര്യ വ്യക്തിയുടെ അറുപതോളം സെന്റ് വരുന്ന സ്ഥലത്ത് അതിരളക്കാനെത്തിയ തൊഴിലാളികൾക്കാണ് കടന്നൽ കുത്തേറ്റത്. തൊഴിലാളികളിൽ ഒരാളെ കടന്നൽ വന്നാക്രമിക്കുകയായിരുന്നു. പിന്നീട് കടന്നൽക്കൂട്ടം തൊഴിലാളികളെ വളഞ്ഞിട്ട് ആക്രമിച്ചു.
പറമ്പ് വൃത്തിയാക്കി അതിരുകൾ ക്ലിയറാക്കി വില്ലേജ് ആവശ്യത്തിന് വേണ്ടി ചെയ്യാൻ വേണ്ടി പോയതാണ്. കുറച്ച് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ അകലത്തിൽ ഒരു മരത്തിന് മുകളിലായിട്ട് ഈ ഈച്ചൻ്റെ കൂട് കണ്ടിരുന്നു. എന്തോ അറിയില്ല, പെട്ടെന്ന് കണ്ട് അതിൽ നിന്ന് ഒരു കുട്ടീൻ്റെ മേത്തൊന്ന് ആദ്യം കുത്തി. പിന്നെ എല്ലാവരെയും കൂട്ടത്തോടെ ഞങ്ങൾ ആറാളുണ്ടായിരുന്നു, ഞാനടക്കം ഏഴാൾ.
പ്രാണരക്ഷാർത്ഥം തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടുവെങ്കിലും രണ്ടുപേർ കടന്നൽക്കൂട്ടങ്ങൾക്കിടയിൽ പെടുകയും ഇവർക്ക് വലിയ രീതിയിൽ കുത്തേൽക്കുകയും ചെയ്തു. തുടർന്ന് തൊഴിലാളികൾ ആശുപത്രിയിൽ ചികിത്സ തേടി.